The ജേർണലിസ്റ്റിലേക്ക്. ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള അതിഭയാനകവും മാരകവുമായ പ്രതിസന്ധിയിലാണ് ഇസ്രായേൽ ഇപ്പോഴുള്ളത്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അന്ധമായ മുസ്ലിം വിരോധം തലയ്ക്ക് പിടിച്ച വർഗീയ വിഷജന്മങ്ങൾ ഇത് സമ്മതിച്ചു തരില്ലെങ്കിലും ലോകവാർത്തകൾ ശ്രദ്ധിക്കുന്ന ബുദ്ധിയും വിവരവുമുള്ള സകല മനുഷ്യർക്കും അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇസ്രായേൽ അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഗസയിലേക്ക് നടത്തുന്ന വംശഹത്യക്കെതിരെ ഇസ്രായേലിനുള്ളിൽ നിന്ന് പോലും വലിയ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ലോകരാജ്യങ്ങൾ ഒന്നൊന്നായി ഇസ്രായേലിനെതിരെ ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഉറ്റ ചങ്ങാതിമാരായി ഇത്രയും കാലം ഇസ്രായേലിനൊപ്പം ഇസ്രായേൽ നടത്തുന്ന യുദ്ധങ്ങളെ പിന്തുണച്ചിരുന്നവർ പോലും ഉണ്ട് എന്നുള്ളതാണ് ഇസ്രായേലിന് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത്. ഇനിയും ആയുധം ഉപയോഗിച്ച് യുദ്ധമെന്ന പേരിൽ ഏകപക്ഷീയമായ കടന്നാക്രമണങ്ങൾ നടത്തി ചുറ്റുമുള്ള സർവ്വരാജ്യങ്ങളെയും ശത്രുക്കളാക്കി ഇസ്രായേലിന് എത്ര കാലം ഇങ്ങനെ സുഖമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് കരുതുന്നത് എന്നത് വളരെ പ്രസക്തമായൊരു ചോദ്യമായി മാറിയിരിക്കുകയാണ്. നോക്കുക, കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറിൽ ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നാണം കെട്ട് തലകുനിച്ച് ചൂളി നിൽക്കുന്ന ഒരു സംഭവമുണ്ടായി. നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റ സമയത്ത് നിരവധി രാജ്യങ്ങളുടെ പ്രതിനിധികൾ കൂവി വിളിച്ച് നെതന്യാഹുവിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് അതിശക്തമായ നിലപാടിലുറച്ച് പലസ്തീന് ഐക്യദാർഢ്യവുമായി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് ഇസ്രായേൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുടെ ഒറ്റപ്പെടലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചൂണ്ടുപലകയാണ്. ഇതുകൊണ്ട് ഇസ്രായേലിന് എന്തെങ്കിലും സംഭവിക്കുമെന്നല്ല, ഈ ഒരു പ്രതിഷേധം കൊണ്ട് ഇസ്രായേലിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്താൻ ഈ കൂവി വിളിക്കലിനും ഇറങ്ങിപ്പോക്കിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വലിയൊരു പ്രസംഗം നടത്തി. കേരളത്തിലെ വർഗീയവാദികൾ പ്രചരിപ്പിക്കുന്നത് നെതന്യാഹുവിൻ്റെ ആ പ്രസംഗമാണ്. അതായത് എന്ത് വന്നാലും ഞങ്ങൾ യുദ്ധം നിർത്തില്ല, ഞങ്ങളുടെ ശത്രുക്കളെ ഇല്ലാതാക്കുന്നിടത്തോളം കാലം, ഞങ്ങൾക്കെതിരായ ഭീഷണികൾ അവസാനിക്കുന്നത് വരെ ഞങ്ങൾ യുദ്ധം തുടരും എന്ന രീതിയിലാണ് നെതന്യാഹു പിന്നീട് പ്രസംഗിച്ചത്. അതൊരു വലിയ കാര്യമായിട്ട് ഇവിടെ പലരും ഉയർത്തി കാണിക്കുന്നുണ്ട്. പക്ഷേ ബുദ്ധിപരമായി ചിന്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ലോകവിവരമുള്ള ആളുകൾ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ചുറ്റുമുള്ള രാജ്യങ്ങളെ മുഴുവൻ ശത്രുക്കളാക്കിക്കൊണ്ട് ഒപ്പം നിന്നിരുന്നവരെ പോലും എതിരാളികളാക്കി മാറ്റിക്കൊണ്ട് നെതന്യാഹുവിന് എങ്ങനെയാണ് ഇസ്രായേലിന് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ കഴിയുക?
ഏറ്റവും ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്താണ്? വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കടന്നു കയറിയാൽ, അല്ലെങ്കിൽ ഗസ മോഡലിൽ അധിനിവേശ വെസ്റ്റ് ബാങ്ക് പരിപൂർണമായി പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അതിനെ ശക്തമായി നേരിടും, അതിന് ഇസ്രായേലിനെ അംഗീകരിക്കില്ല, അനുവദിക്കില്ല എന്നാണ്. അപ്പൊ ട്രംപിന്റെ ഇരട്ടത്താപ്പും അല്ലെങ്കിൽ പലയിടത്തുമുള്ള താപ്പുകൾ ലോകം തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ആത്യന്തികമായി ട്രംപിൻ്റെ സ്വന്തം കാര്യം, അതായത് ട്രംപ് സ്വപ്നം കാണുന്ന പല പദ്ധതികളുമുണ്ട്. അത് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളുമൊക്കെയായി ചേർന്നുകൊണ്ടുള്ളതാണ്. അപ്പൊ അത്തരം പദ്ധതികൾക്ക് വിഘാതമാകുന്ന വിധത്തിൽ ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചാൽ ട്രംപ് ഉടൻ തന്നെ അത് വിലക്കും, അല്ലെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കും. അതുകൊണ്ടാണ് ഖത്തറിലേക്ക് വീണ്ടും ആക്രമണം നടത്തുമെന്ന് പറഞ്ഞ ഇസ്രായേൽ വീണ്ടും അതിനെ മുതിരാത്തത്. ഒന്ന്, അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി എതിർത്തു. രണ്ട്, ട്രംപിന്റെ കൃത്യമായ ഭീഷണി അവിടെ പ്രതിഫലിച്ചു. കാരണം അമേരിക്ക ഇല്ലെങ്കിൽ ഇസ്രായേലിനൊരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല. ഊതി വീർപ്പിച്ച കുമള കണക്കാണ് ഇസ്രായേൽ അമേരിക്കയുടെ പിന്തുണ ഇല്ലെങ്കിലെന്നുള്ളത് ഏറെക്കുറെ യുദ്ധമുഖത്ത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഈജിപ്തിൻ്റെ 1 ലക്ഷം സൈനികർ ഇസ്രായേലിനെതിരെ അണിനിരന്നപ്പോൾ നെതന്യാഹു പേടിച്ച് വിരണ്ട് ട്രംപിന്റെ സഹായത്തിന് വേണ്ടി ഓടിയത്. ഇസ്രായേലിനൊറ്റയ്ക്ക് അത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല, അതൊക്കെ ചെയ്താൽ മതിയായിരുന്നല്ലോ. അപ്പോൾ അതുവരെ ഇല്ലാത്ത നയതന്ത്ര ഇടപെടൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെ അടുത്തേക്ക് നെതന്യാഹു ഓടിയത് നല്ല പേടിയുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിലും ഭീരുക്കളുടെ ലക്ഷണമാണല്ലോ കുട്ടികളെയും സ്ത്രീകളെയും നിരാലംബരെയും നിരായുധരെയും ഒക്കെ നിരന്തരമായി ആക്രമിക്കുക. അത് ഭീരുത്വത്തിൻ്റെ അടയാളമാണ്. ഒരിക്കലും ധീരന്മാർക്ക് ചേർന്നിട്ടുള്ള പണിയല്ല അത്. അപ്പം നിരന്തരമായി ഭീരുത്വത്തിലൂടെ കുറേ ആയുധങ്ങളും ഫൈറ്റർ ജെറ്റുകളും കയ്യിലുണ്ട് എന്ന് കരുതി, അമേരിക്കയുടെ കയ്യയച്ച സഹായമുണ്ട് എന്ന് കരുതിക്കൊണ്ട് നിരന്തരമായി ഭീരുത്വം ചെയ്യുന്നൊരു ഭരണാധികാരിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ആ നെതന്യാഹുവിൻ്റെ ഇത്തരം ഭീരുത്വത്തിൻ്റെ തുടർച്ചയാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ യുദ്ധങ്ങൾ. ശത്രുത ഒഴിവാക്കാനാണ് എന്ന് പറയും തോറും കൂടുതൽ കൂടുതൽ ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ ഗസ അതിർത്തിയിൽ 1 ലക്ഷത്തിലധികം സൈനികർ അണിനിരന്നു. ഉടൻ തന്നെ നെതന്യാഹു അതിനെതിരെ രംഗത്ത് വന്നു. പിന്നിലൂടെ പോയി ട്രംപിന്റെ സഹായം തേടി. അതേസമയം ഈജിപ്തിനൊപ്പം തുർക്കിയും ഖത്തറും കട്ടയ്ക്ക് നിന്നു. തുർക്കി നാറ്റോ രാജ്യമാണ്. നാറ്റോ രാജ്യത്തിനെതിരെ ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയില്ല. ഇസ്രായേൽ അങ്ങനെ ആക്രമണം നടത്തിയാൽ 32 നാറ്റോ രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിയും, അതായത് തുർക്കിക്കൊപ്പം നിൽക്കും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമുള്ളതുകൊണ്ട് ഒരിക്കലും തുർക്കി ഈജിപ്തിനെ പിന്തുണച്ചാൽ ഇസ്രായേലിന് ഒരു കാരണവശാലും ഈജിപ്തിനെ ആക്രമിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇറാൻ പരിപൂർണമായ പിന്തുണയുമായി ഒപ്പമുണ്ട് താനും. അതായത് ഇറാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തുന്ന ഐക്യരാഷ്ട്ര സംഘടനയിലും ഇറാൻ ശക്തമായ പ്രതിഷേധമുയർത്തി. അതുപോലെ തന്നെ ഇറാന്റെ ഭരണാധികാരികൾ, വിദേശകാര്യമന്ത്രി ഉൾപ്പെടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടത്തുന്ന പരാമർശങ്ങൾ മുഴുവനും ഇസ്രായേലിനെതിരെ ശക്തമായിട്ടുള്ള തിരിച്ചടി ഇറാൻ നൽകുമെന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇറാനും ആ കൂട്ടത്തിൽ ഉണ്ടാകും. ഇറാന്റെ നിലപാടിൽ ഒട്ടും മാറ്റമില്ല.
ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ കൊല്ലാൻ പോലും ഇസ്രായേൽ ശ്രമിച്ചിരുന്നു. അതായത് ആണവ കേന്ദ്രങ്ങൾക്കെതിരെ നടത്തിയെന്ന് പറയുന്ന ആ ആക്രമണത്തിൽ ലക്ഷ്യമിട്ടത് ഇറാൻ പ്രസിഡന്റിനെ കൂടിയായിരുന്നു, ഇറാന്റെ ഉന്നത ഭരണാധികാരികളെ കൂടിയായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ പക ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും, ഒരു കാരണവശാലും ഇസ്രായേലിനോടുള്ള നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് ഇറാന്റെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറയുകയുണ്ടായി. എന്ന് മാത്രമല്ല, കഴിഞ്ഞ മണിക്കൂറിൽ ഇന്നലെ രാത്രി പുറത്തു വന്നൊരു വാർത്ത ഇറാൻ ആണവോർജ പദ്ധതികൾ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ വിഷയത്തിൽ, അതായത് ഈ ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ റഫ അതിർത്തി വഴി, സിനായ് ഉപദ്വീപ് വഴി ഈജിപ്തിലേക്ക് പുറന്തള്ളാനുള്ള ഇസ്രായേലിന്റെ കുതന്ത്രം, ആ കുടില നീക്കത്തിനെതിരെ ഇതുവരെ ഇറാൻ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വരാത്തത് അണിയറയിൽ ചിലതെല്ലാം ഒരുങ്ങുന്നുണ്ട് എന്നതിൻ്റെ സൂചനയായി തന്നെ വേണം കരുതാൻ. മുമ്പും ഇറാൻ കുറെ കാലം നിശബ്ദത പാലിച്ചിരുന്നു. അപ്പോഴാണ് ഇസ്രായേൽ കയറി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു എന്ന രീതിയിൽ നിരന്തരമായി ഇറാനിലേക്ക് ബോംബിട്ടത്. അപ്പോഴാണ് ഇറാൻ അത്രയും കാലം എന്തിനായിരുന്നു നിശബ്ദമായിരുന്നത് എന്ന യാഥാർത്ഥ്യം ലോകമറിഞ്ഞത്. അതിശക്തമായ പ്രത്യാക്രമണം ഇസ്രായേലിന് നേരെയുണ്ടായി, അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായി. അപ്പോൾ അത്രയും കാലം ഇറാൻ പതുങ്ങിയിരുന്നത് അതിനൂതനമായ ആയുധങ്ങൾ നിർമ്മിക്കാനും അവ പരീക്ഷിക്കാനും അവ അണിയറയിൽ സെറ്റ് ചെയ്ത് വെക്കാനും വേണ്ടിയായിരുന്നു എന്ന് അപ്പോഴാണ് ലോകത്തിന് ബോധ്യപ്പെട്ടത്. ഇറാന്റെ കയ്യിലുള്ളതൊക്കെ സെക്കൻഡ് ഹാൻഡ് ആയുധങ്ങളാണ് എന്ന് കളിയാക്കിയിരുന്ന സകലരും നടുങ്ങിപ്പോകുന്ന രീതിയിലാണ് ഇറാന്റെ ആയുധ ശേഖരത്തിന്റെ വെറും 10% മാത്രമേ അവരന്ന് പുറത്തെടുത്തിട്ടുള്ളൂ. അതും പഴയ ആയുധങ്ങൾ, പുതിയ നവീനമായ പല ആയുധങ്ങളും ഞങ്ങൾ ഇനിയും പുറത്തെടുക്കാനുണ്ട് എന്നാണ് ഇറാൻ പറഞ്ഞത്. അപ്പൊ അതും ഇസ്രായേലിന് വലിയ ഭീഷണിയാണ്. ഈജിപ്റ്റ്, തുർക്കി, ഖത്തർ എന്ന് പറഞ്ഞാൽ GCC രാജ്യങ്ങൾ മുഴുവനും വരും, 6 GCC രാജ്യങ്ങളുണ്ട്. ഇവരിപ്പോൾ തന്നെ ശക്തമായ നിലപാട് ഒന്നിച്ച് ഇസ്രായേലിന് നേരെ സ്വീകരിക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. അതേസമയം തന്നെ ഇറാൻ ആണവ പദ്ധതികൾ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ, ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇസ്രായേലിന് ഒരു പിന്തുണയുമില്ല. നെതന്യാഹുവിന് ചരിത്രത്തിലാദ്യമായി കൂവലേറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. പ്രതിഷേധിച്ച് പ്രതിനിധികൾ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം, ഇസ്രായേൽ ഒറ്റപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കണം, വെടിനിർത്തൽ വേണം എന്ന പ്രമേയം വന്നപ്പോൾ 142 രാജ്യങ്ങൾ അതിനെ പിന്തുണച്ചു. 10 രാജ്യങ്ങൾ മാത്രമാണ് പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണ്ട, വെടിനിർത്തൽ വേണ്ട എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന രാജ്യങ്ങളും പലസ്തീൻ കോസിന് വേണ്ടി നിൽക്കുന്നു, അതായത് പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണമെന്ന നിലപാടിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ബ്രിട്ടനും ഫ്രാൻസും, അതായത് ഏറ്റവും അധികം ഇസ്രായേലിനോടൊപ്പം തുടക്കത്തിൽ നിന്നിട്ടുള്ള ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണൊക്കെ തുടക്കഘട്ടത്തിൽ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് ഇസ്രായേലിന് വേണ്ടി വലിയ തോതിൽ വാദിച്ചിട്ടുള്ള ആളുകളാണ്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സകലതും ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്, തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ടെന്ന് 2 വർഷം മുമ്പ് പറഞ്ഞവരാണ്. പക്ഷെ അവരുടെ നിലപാടുകൾ പോലും മാറിയിരിക്കുന്നു. ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിരിക്കുന്നു. ഹമാസ് യുദ്ധം തുടങ്ങുന്ന സമയത്ത് പറഞ്ഞതാണ്, പലസ്തീൻ കോസ് ചർച്ച ചെയ്യപ്പെടും, ലോകം മുഴുവൻ പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകാൻ വേണ്ടി നിലകൊള്ളും, അതാണ് ഞങ്ങളുടെ ആവശ്യം എന്ന് പണ്ട് ഹമാസ് പറഞ്ഞത് സാന്ദർഭികമായി ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ആ നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന വാദത്തിന് വലിയ തോതിലുള്ള പിന്തുണ വരികയാണ്. അതോടൊപ്പം ഇസ്രായേൽ ഗസയിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വരുന്ന വിദേശ സഹായങ്ങൾ, ഭക്ഷണം, മരുന്ന് തുടങ്ങിയവയൊക്കെ അതിർത്തിയിൽ തടഞ്ഞു വെക്കുകയാണ്. ട്രക്കുകളൊന്നും ഇസ്രായേൽ ഗസയ്ക്കുള്ളിലേക്ക് കാര്യമായി അയക്കുന്നില്ല. 1000 ട്രക്ക് വന്നാൽ ഒന്നോ രണ്ടോ ട്രക്കുകൾ അയക്കുന്ന സാഹചര്യം. അതുപോലെ തന്നെ ആകാശത്ത് നിന്ന് ഭക്ഷണപ്പൊതികൾ എറിഞ്ഞുകൊടുത്ത് അതിനുവേണ്ടി തല്ലുകൂടി പലസ്തീനികൾ പിടഞ്ഞു മരിക്കുന്നത് കണ്ട് ആനന്ദം കൊള്ളുന്ന ക്രൂരമായ പൈശാചികമായ മനസ്ഥിതി, ഇതൊക്കെയാണ് ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് 51 കപ്പലുകൾ ഫ്ലോട്ടില്ല കോൺവോയ് ഇപ്പോൾ ഗസയെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെമ്പാടുമുള്ള 47 രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ, അഭിനേതാക്കൾ, സെലിബ്രിറ്റികൾ, ജനപ്രതിനിധികൾ തുടങ്ങി ലോകത്തെ എണ്ണം പറഞ്ഞ പ്രധാനപ്പെട്ട സെലിബ്രിറ്റികളായിട്ടുള്ള ലോകമറിയുന്ന ആളുകൾ മുഴുവൻ ഗസയിലേക്ക് 51 ബോട്ടുകളും കപ്പലും അടങ്ങുന്ന കോൺവോയായി സഹായങ്ങൾ, മാനുഷിക സഹായങ്ങളുമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കപ്പൽ വ്യൂഹത്തിന് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ സ്പെയിനും ഇറ്റലിയും അവർക്ക് സഹായം നൽകാൻ വേണ്ടി പടക്കപ്പലുകൾ കളത്തിലിറക്കിയിരുന്നു. അത് ഇന്നലെ മിനിഞ്ഞാന്ന് നടന്ന സംഭവമാണ്. ഇതാ ഇപ്പോൾ അതിന് പിന്നാലെ ഗ്രീക്കിൻ്റെ കപ്പലും പടക്കപ്പലും ഇതിന് ഐക്യപ്പെട്ടുകൊണ്ട് വരികയാണ്. അപ്പോൾ ഈ കോൺവോയ് ഗസയിൽ എത്തുന്നതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വപ്നങ്ങൾ മുഴുവനും തകരും. ഗസയിലെ പട്ടിണി വലിയൊരളവിൽ മാറും. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൻ്റെ നാവികസേന ഈ പറയുന്ന കപ്പലുകളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ പടക്കപ്പലുകളുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന ഗസയിലെ അഭയാർത്ഥികളെ ഈജിപ്ഷ്യൻ ബോർഡറിലേക്ക് തള്ളിവിടുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ ഈജിപ്തും തുർക്കിയും പിന്നിൽ ഇറാനുമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഗസ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ പരിപൂർണമായ ശ്രമങ്ങൾ നടത്തിയാൽ വെസ്റ്റ് ബാങ്കിലേക്ക് കടന്നാൽ തടയാൻ അമേരിക്കയുണ്ട്. അപ്പോൾ നെതന്യാഹുവിൻ്റെ പദ്ധതികൾ മുഴുവൻ പൊളിഞ്ഞടുങ്ങുകയും പടുകൂറ്റൻ പടക്കപ്പലുകൾ ഇസ്രായേലിൻ്റെ പദ്ധതികൾക്ക് നേരെ ഗസയിലേക്ക് ഇരച്ചെത്തുകയും ലക്ഷക്കണക്കിന് സൈനികർ ഇസ്രായേലിൻ്റെ സൈന്യത്തെ തിരിച്ചടിക്കാൻ തയ്യാറായി സജ്ജമാവുകയും 100-ലധികം രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ നിലകൊള്ളുകയും ചെയ്യുമ്പോൾ ചരിത്രത്തിലില്ലാത്ത വലിയ തിരിച്ചടിയാണ് നെതന്യാഹുവും ഇസ്രായേലും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിയും രൂക്ഷമാകും. ഇസ്രായേൽ ഒറ്റപ്പെടും. ഇസ്രായേലിനത് വലിയ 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 പ്രത്യാഘാതങ്ങൾ സമീപഭാവിയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.